പക്ഷേ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് ആധിപ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നത് ഹാർഡ് പവറിലൂടെ മാത്രമല്ല, അതായത് നമ്മൾ സൈനിക ശക്തിയിലൂടെ അല്ലെങ്കിൽ അധിനിവേശത്തിലൂടെ മാത്രമല്ല, മറ്റ് രീതികളുണ്ട്.
യെസ്,
അതിനെ സോഫ്റ്റ് പവർ എന്ന് പറയും.
അതെ
അത്തരത്തിൽ അമേരിക്കയ്ക്കുള്ളത്, അമേരിക്കയുടെ അവരുടെ ഈ കൊക്കക്കോള, പിന്നെ ഈ പറയുന്ന മിക്കി മൗസ് പോലുള്ള കാർട്ടൂണുകൾ പോലും അത് അവരുടെ സോഫ്റ്റ് പവറാണ്. നമ്മ അവർ നമ്മുടെ സമൂഹത്തിൽ അവരുണ്ടാക്കുന്ന സ്വാധീനം നമുക്കറിയാം.
അതെ
അതേസമയം ഇന്ത്യക്ക് അത്തരത്തിൽ സോഫ്റ്റ് പവർ ഉണ്ട്. അതിലൊന്നാണ് യോഗ എന്ന് പറയുന്നത്. നമുക്കറിയാം അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് പാശ്ചാത്യ ലോകത്തേക്കത്തോളം.
അതെ
അതുപോലെ ഇപ്പോൾ ഒരു പുതിയ സോഫ്റ്റ് പവർ നമുക്ക് കിട്ടിയിരിക്കുന്നതാണ് യു പി ഐ. അതായത് നമുക്കറിയാം ഗൂഗിൾ പേ അടങ്ങുന്ന ഭീം യു പി ഐ അടങ്ങുന്ന യു പി ഐ ഇന്റർഫേസ്, അതായത് നമുക്ക് യൂണിഫൈഡ് പേയ്മെന്റ്, അതെ, അതായത് നമുക്ക് നമ്മുടെ മൊബൈലിലൂടെ, അതായത് പണ്ടൊന്നും ചിന്തിക്കാൻ, ഒരു പത്ത് വർഷം മുന്നേ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു മൊബൈലിലൂടെ നമുക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റുന്ന, ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുന്ന.
ആ യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ്. അതെ അതെ
അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴിൽ ആണ് ആദ്യം ഇത് പറയുന്നത്. അതായത് നോട്ട് നിരോധന സമയത്താണ് ഡിജിറ്റൽ കറൻസി എന്നുള്ള രീതിയിൽ ആശയം വരുന്നത്. അന്നത് പലരും ചോദിച്ചിരുന്നു, ഇതെങ്ങനെ സാധാരണക്കാർക്ക് ആക്സസ് ആക്സസ് ചെയ്യാൻ പറ്റും, മീൻ വിൽക്കുന്നവർക്ക് ഇത് ജി പി ഗൂഗിൾ പേയിൽ അവരെന്ത് ചെയ്യും, അതെ, അതുപോലെ പിന്നെ ഓട്ടോക്കാരെന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു.
ചിദംബരം ചോദിച്ച ചോദ്യം എനിക്ക് ഓർമ്മയുണ്ട്. ആ
പക്ഷെ ഇത് നമ്മൾ കാണുന്നത് ഭിക്ഷക്കാർക്ക് പോലും ഗൂഗിൾ പേ ഉണ്ടെന്നാണ്.
എല്ലാവരുടെ കയ്യിലുണ്ട്, പിച്ചക്കാരുടെ കയ്യിലുണ്ട്. റൈറ്റ്,
അതെ, അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതൊരു ഇന്ത്യയുടെ ഈ സാമ്പത്തിക വിപ്ലവം എന്നുള്ള രീതിയിൽ ഇത് വന്നപ്പോൾ യു പി ഐ പാശ്ചാത്യ ലോകത്തും ഇത് ഒരു അവരൊരു കൗതുകത്തോടെ കാണുന്ന ഒരു കാഴ്ചയായിട്ട് ഇത് വരുന്നുണ്ട്. അത് ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവറായി മാറുന്നു എന്ന് പറയുന്നതിനുള്ള സാഹചര്യം എന്താണ് സാർ?
തീർച്ചയായിട്ടും സോഫ്റ്റ് പവർ എന്ന് പറയുന്നത് ആയുധങ്ങൾ കൊണ്ടല്ലാതെ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ സ്വാധീനിക്കുക, കീഴ്പ്പെടുത്തുകയല്ല, സ്വാധീനിക്കുക. അവനെ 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 ശ്രദ്ധിക്കണം, അവനെ ബഹുമാനിക്കണം, അവൻ ചെയ്യുന്ന, അവൻ്റെ അവൻ കൊണ്ടുവരുന്ന, അവൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഉപകാരപ്രദമാണ് എന്ന എന്താ പറയുക, ആദരപൂർവമുള്ള ഒരു ഒരു സ്വാധീനം, അതിനാണ് ഈ സോഫ്റ്റ് പവർ എന്ന് പറയുക.
അതെ, രാഷ്ട്രീയത്വം, സോഫ്റ്റ് പവർ.
നമ്മൾ വളരെ മൃദുവായി, വളരെ വളരെ എന്താ പറയുക, ഒരു തലോടും പോലെ, എന്ന് വെച്ചാൽ അവരെ ഉപദ്രവിക്കാനല്ല, അവർക്ക് ഗുണം ചെയ്യാൻ, അവരെ സ്നേഹിക്കാൻ. സോഫ്റ്റ് പവർ ആയുധങ്ങൾ കൊണ്ടല്ല. പണ്ട് മനുഷ്യൻ്റെ പവർ എന്ന് പറയുന്ന ആയുധമായിരുന്നു, സൈനിക ശേഷിയായിരുന്നു. എന്നിട്ട് പോയി രാഷ്ട്രീയമായി കീഴ്പ്പെടുത്തുക. അങ്ങനെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്ന് ഇന്ത്യയെ കീഴ്പ്പെടുത്തിയത്.
അമേരിക്ക ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അമേരിക്ക എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്. ആ പണിയല്ല ഇന്ത്യയുടെ പവർ. ഇന്ത്യ പക്ഷേ ലോകത്തെ ഒരുപാട് രാജ്യങ്ങളെ സ്വാധീനിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് സോഫ്റ്റ് പവർ കൊണ്ടാണ്. സോഫ്റ്റ് പവർ മൂന്ന് തരത്തിലാണ് ഉണ്ടാകുക. ഒന്ന്, നമുക്ക് സംസ്കാരം കൊണ്ട് സ്വാധീനിക്കാൻ പറ്റും. ഇന്ത്യയുടെ കൾച്ചർ അത് കൊള്ളാമല്ലോ, ബുദ്ധൻ്റെ കൾച്ചർ, ഗാന്ധിയുടെ കൾച്ചർ, അങ്ങനെയുണ്ടല്ലോ. ഇന്ത്യയുടെ ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ കൾച്ചർ ലോകത്തിന് മുഴുവൻ സ്വീകാര്യമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഒരു വെളിച്ചം നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആഗോള വിശ്വഗുരു എന്നൊക്കെ വിളിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മുടെ സംസ്കാരം കൊണ്ട് ലോകരാജ്യങ്ങളെ സ്വാധീനിക്കാൻ പറ്റും. നമ്പർ ടു, നമ്മുടെ മൂല്യങ്ങളുമുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ, യുദ്ധം നടക്കുന്ന ഏത് ഭൂമിയിൽ ചെന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് പരസ്പരം വെട്ടിക്കീറുന്ന രണ്ട് രാജ്യങ്ങളോടും പറയും, രണ്ട് രാജ്യങ്ങളെയും ചേർത്ത് പിടിച്ചിട്ട് പറയാണ് മാനിഷാദ, കൊല്ലരുതനിയ എന്ന് പറയുന്നുണ്ടല്ലോ. അതൊരു മൂല്യമാണ്.
സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ മൂല്യത്തിൻ്റെ പേരാണ്. സത്യം എന്ന് പറയുന്നൊരു മൂല്യത്തെ, സത്യസന്ധത. അതുകൊണ്ടാണ് റഷ്യയും ഞങ്ങളും തമ്മിൽ വ്യാ ഈ എണ്ണ വ്യാപാരത്തിൻ്റെ കരാർ മാന്യന്മാ മാന്യമായ ഇടപാടാണ്.
അതെ അതെ
ആ കരാർ ഞങ്ങൾ പാലിക്കും, നിങ്ങൾ എന്ത് ഭീഷണിപ്പെടുത്തിയാലും ഞങ്ങൾ പിന്നോട്ട് പോവുകയില്ല. ഇതിനാണ് മാന്യത എന്ന് പറയുക, ഇതിനാണ് മര്യാദ എന്ന് പറയുക, അതിനാണ് സത്യം എന്ന് പറയുക.
അതെ അതെ
ഇങ്ങനെയുള്ള മൂല്യങ്ങൾ മൂല്യങ്ങൾ കൊണ്ട് നമുക്ക് ലോകത്തെ സ്വാധീനിക്കാൻ പറ്റും, പറ്റിയിട്ടുണ്ട്.
അതെ പറ്റിയിട്ടുമുണ്ട്.
പുതിയ ഇന്ത്യ അത് തെളിയിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സാങ്കേതിക വിദ്യ.
അതെ.
സാങ്കേതിക വിദ്യ കൊണ്ട് സ്വാധീനിക്കാൻ പറ്റും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യു പി ഐ.
ഉം.
അതാണ് ഇപ്പോൾ യു പി ഐയുടെ പ്രത്യേകത. യു പി ഐ വന്നപ്പോൾ ബോധ്യപ്പെടാത്ത പലർക്കും അത് ബോധ്യപ്പെട്ടു.
ഉം.
നമ്മുടെ ഡിമോണിറ്റൈസേഷൻ വരെ, മോണിറ്റൈസേഷൻ പോലും യു പി ഐക്ക് വേണ്ടിയുള്ള ഒരു കളമൊരുക്കലായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് പറഞ്ഞു, ഓ ആയിരത്തിൻ്റെ നോട്ടില്ല, രണ്ടായിരത്തിൻ്റെ നോട്ടില്ല, നോട്ടുകൾ തന്നെ വേണ്ടാത്തൊരു ലോകത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ആ പദ്ധതി തുടങ്ങിയത്.
ഉം.
കള്ളപ്പണം പിടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പ്രാഥമികമായ സംഗതിയാണ്, അത് വിജയിച്ചുകൊണ്ടെന്നില്ല.
ഉം.
പക്ഷേ ഇത് വിജയിച്ചു. ക്യാഷ്ലെസ് ആയത്, നോട്ടില്ലാത്തൊരു ലോകം വന്നു.
ഉം. ഉം.
അതാണ് യു പി ഐയുടെ പ്രത്യേകത.
വന്നു.
ഇപ്പോൾ യു പി ഐയുടെ സ്വാധീനം എന്താണെന്ന് വെച്ചാൽ, യു പി ഐ അറിയാലോ, യു പി ഐയുടെ ഒരു ഏർപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് ചേർക്കുകയാണ്. ഒന്ന് ഒരു ബാങ്ക് അക്കൗണ്ട്, രണ്ട് ഒരു മൊബൈൽ നമ്പർ, മൂന്ന് ഇൻ്റർനെറ്റ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടും നമ്മുടെ മൊബൈൽ നമ്പറും തമ്മിൽ ഇൻ്റർനെറ്റ് കൊണ്ട് ബന്ധിച്ചാൽ പിന്നെ നടക്കുന്ന കമ്മ്യൂണിക്കേഷൻ, ആ കമ്മ്യൂണിക്കേഷൻ്റെ പ്രത്യേകത എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ തത്സമയ ഡിജിറ്റൽ പണമിടപാടാണ്. തത്സമയം ഇൻസ്റ്റൻ്റായ ഇൻസ്റ്റൻ്റായ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ. അതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിനക്കിപ്പോൾ നിനക്കിപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിലോ സൈബീരിയയിലോ ഉള്ള നിൻ്റെ ഒരു കൂട്ടുകാരനോ നിൻ്റെ ഒരു ബന്ധുവിനോ പണമടക്കണം, ഒരു നിമിഷം പാഴാകുന്നില്ല. നിൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, നിൻ്റെ ബാങ്ക് അക്കൗണ്ട്, നിൻ്റെ മൊബൈൽ ഫോൺ, ശക്തമായൊരു ഇൻ്റർനെറ്റ്, അതുണ്ടെങ്കിൽ കാത്തിരിക്കേണ്ടതില്ല.
ഇന്റർനെറ്റ് ഇന്റർനെറ്റ്
നീ ഒരു ക്ലിക്ക് ചെയ്യുന്നു, പണം അവിടെ കിട്ടുന്നു, ആരെയും കാത്തിരിക്കേണ്ടതില്ല.
ഉം.
രണ്ട്, ചാർജ് കൊടുക്കേണ്ടതില്ല. പണ്ട് കളക്ഷൻ ചാർജ് അറിയില്ലേ, നമ്മൾ ചെക്ക് അയച്ചാൽ എന്തൊക്കെ സംഭവം ആലോചിച്ച് നോക്കൂ. ഒരു ചെക്ക് എഴുതി കൊടുത്ത് ബാങ്കിൽ കൊടുക്കണം, അതവിടെ ക്യൂ നിൽക്കാൻ നമ്മൾ ടോക്കൺ വാങ്ങി കാത്തിരിക്കണം, എന്നിട്ട് അവിടെ കൊടുക്കുന്നു. എന്നാലോ അതിന് ആ ചെക്ക് സാധാരണ പോലെ മെയിലിൽ അവർ അയക്കുകയാണ്, വെച്ചാൽ നമ്മുടെ തപാലിൽ അയക്കുകയാണ്, അതിനുവേണ്ടി കാത്തിരിക്കുന്നു.
ആ
എന്നിട്ടോ അത് അവിടെ സ്വീകരിച്ചിട്ട് ഇവർ വെരിഫൈ ചെയ്തിട്ട് കളക്ഷൻ അയക്കുന്നു. എന്നിട്ട് അവിടുത്തെ അക്കൗണ്ടിൽ, നമ്മുടെ ബന്ധുവിൻ്റെ അക്കൗണ്ടിൽ കിട്ടുന്നവർ അപ്പോഴേക്ക് മാത്രമല്ല
അവിടുന്ന് അക്കൗണ്ടിൽ അക്കൗണ്ടിൽ ഇടുന്നു. അത് അതെല്ലാം പ്രവ- ബാങ്ക് പ്രവൃത്തി ദിവസങ്ങളുമായിരിക്കണം.
ബാങ്ക് പ്രവൃത്തി ദിവസങ്ങളായിരിക്കണം. ഒന്ന് ചാർജബിളുമാണ്.
ഉം.
ഇതിന് ഇവിടെ നമ്മളോട് ചാർജ് ചെയ്യും, അവരെ അവിടെ ഇതിന് ചാർജിൻ്റെ ഒരു കാലം ഉണ്ടായിരുന്നു.
അവിടെ ചാർജ്.
അപ്പോൾ ഇതൊന്നും ഈ അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട വാക്കുകൾ ഇതാണ്. ഒന്ന്, ഇത് സൗജന്യമാണ്.
ഉം.
അതാണ് യു പി ഐയുടെ വിപ്ലവം. അതാണ്. ലോകത്തിലെ ഏത് മനുഷ്യനും ലോകത്തിൻ്റെ ഏത് രാജ്യത്തും പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാരൻ്റെ പണം സ്വീകരിക്കാൻ സൗജന്യമാണ്, നയാ പൈസ അവർ ചെലവഴിക്കേണ്ടതില്ല.
ഉം.
രണ്ട്, സുരക്ഷിതമാണ്, ഇടക്ക ഇടനിലക്കാരനില്ല, ഇടക്കൊരു ഒരു ഉദ്യോഗസ്ഥൻ പോലുമില്ല.
ഉം. ഉം. ഒരാളില്ല.
നമ്മളും നമ്മുടെ മൊബൈൽ ഫോണ്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ ഇൻ്റർനെറ്റ്, ഈ മൂന്ന് ഘടകങ്ങളേ ഉള്ളൂ. വേറൊന്ന്, മൂന്നാമത്തെ ഒരു കാരണം, ഇത് മൂന്നാമത്തെ അത്ഭുതകരമായൊരു കാര്യം, യു പി ഐ ഉണ്ടാക്കിയ വിപ്ലവം അതാണ്, ഇതിൻ്റെ സമത്വം. നീ നേരത്തെ പറഞ്ഞല്ലോ, പിച്ചക്കാരനും മീൻ വിൽക്കുന്നവനും ഈ എല്ലാതരം ഇടപാടുകൾക്കും എല്ലാതരം ഇടപാടുകൾക്കും യു പി ഐ മതി.
അതെ.
ഇപ്പോൾ ആലോചിച്ചോണം, ഒരു ആയിരത്തിൻ്റെ നോട്ടില്ല, രണ്ടായിരത്തിന് നോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വില വിലാപം കൂട്ടിയവർക്ക് നോട്ടേ വേണ്ടാന്നേ.
പോക്കറ്റ് അടിച്ചു പോകുന്നുള്ള പേടിയില്ല
ഒരു പേഴ്സില്ല, പോക്കറ്റടിയില്ല. അതുകൊണ്ട് ഇനി പോക്കറ്റടിയെക്കുറിച്ചുള്ള കഥകളില്ല, ഒക്കെ പുരാ പുരാണങ്ങളായി മാറി, പുര പഴങ്കഥകളായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് പ്രത്യേകത. വേറൊന്ന്, സമത്വം വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പട്ട് നേരത്തെ പറഞ്ഞല്ലോ, പട്ടിണി പാവങ്ങളുടെ കയ്യിലും ഇതുണ്ട്, കോടീശ്വരന്മാരുടെ കയ്യിലുമുണ്ട്.
ഉണ്ട്. ഉം.
എല്ലാവർക്കും ഒരേ ഇടപാടാണ്. ഒരേ ഒരേ അപ്പോൾ അത് ഇക്വാളിറ്റി എന്ന് പറയില്ലേ, ഡിജിറ്റൽ ഇക്വാളിറ്റി, അതാണ്.
ഉം. ഉം. ഡിജിറ്റൽ ഈക്വാളിറ്റി.
അത് ഒരു ഒരു പക്ഷേ നമുക്ക് ഒരു ഭരണക്രമം കൊണ്ട് ആധുനിക ലോകത്ത് നടപ്പാക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇക്വാളിറ്റി. എല്ലാവരും തുല്യരാണ്.
ഉം.
യു പി ആലോചിച്ച് നോക്കൂ, ജി പേയുടെ മുമ്പിൽ, ഈ പറഞ്ഞ പേ ടി എമ്മിൻ്റെ മുമ്പിൽ, നമ്മുടെ കയ്യിൽ ഈ ആർക്കും ആർക്കും പണക്കാരന് പാവപ്പെട്ടവനേക്കാം, പാവപ്പെട്ടവന് പണക്കാരനേക്കാം, എല്ലാവരും തുല്യരായിത്തീരും.
ഈ ഉം. ഇല്ല, ഇതിനോടൊപ്പം തന്നെ അനുബന്ധിച്ച് പറയേണ്ടതാണ് ഈ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സൗകര്യം.
ആ
അതായത് ഈ വിദ്യാർത്ഥികൾക്കും മറ്റും പോക്കറ്റ് മണി ഉണ്ടാക്കാനും അല്ലെങ്കിൽ അവരുടെ പഠന ചെലവ് കണ്ടുപിടിക്കാനും, അതായത് ഒരു രൂപയ്ക്ക് വരെ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിക്കാൻ പറ്റും.
ആ ആ
അപ്പോൾ ഗോൾഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണല്ലോ.
അതെ
അപ്പോൾ ഒരു രൂപയ്ക്ക് വരെ ഗോൾഡ് വാങ്ങിക്കാൻ പറ്റും. അത് ഈ കിട്ടുന്ന ബാക്കി പൈസ അത് വീട്ടമ്മമാർക്കും ഒക്കെ ഈ അത്തരത്തിൽ അവർക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഡിജിറ്റൽ ഇതൊരിക്കലും കയ്യിലില്ല.
അതെ, ഒന്നത് ഉണ്ട്.
അപ്പം അങ്ങനെ അങ്ങനെ ഒരു നേട്ടം കൂടെ ഉണ്ട്.
വേറൊന്ന്, നമ്മുടെ പ്രവാസി സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ, ഇന്ത്യ വിട്ട് പുറത്ത് താ പുറത്തു പോയി ജീവിക്കുന്നവർ, അവർക്ക് ഇന്ത്യയിലേക്ക് പണം എത്തിക്കാൻ ക്രോസ് ബോർഡർ പേയ്മെൻറ്റ് എന്ന് പറയുന്ന സംഗതിയുണ്ട്.
അതെ, പൈസ.
ക്രോസ് ബോർഡറാണ്, അതിർത്തിക്കപ്പുറത്തുനിന്നുള്ള പേയ്മെൻറ്റ്, ഇന്ത്യയിൽ മാത്രമല്ല.
അതെ അതെ. ഉം.
അപ്പോൾ അത് അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
അതെ അതെ
പണ്ട് ഓർമ്മയില്ലേ, ഈ ഈ ഹവാല ഇടപാട് മുഴുവൻ എങ്ങനെ ഉണ്ടായത്?
അതെ.
അന്യനാട്ടിൽ പണിയെടുക്കുന്നവൻ്റെ പണം അതിവേഗത്തിലൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവന് ബാങ്ക് അക്കൗണ്ടിൽ ചിലവ് കുറച്ച്, അവന് അവനവിടെ ഇപ്പോൾ ജോലി ജോലിക്കിടയിൽ അവൻ അവിടുത്തെ ബാങ്കിൽ പോകണം, എന്നിട്ട് അവിടെ ക്യൂ നിൽക്കണം, എന്നിട്ട് അത് ട്രാൻസ്ഫർ ചെയ്യണം, എന്നിട്ട് നമ്മുടെ ബാങ്കിൽ കിട്ടണം, നമ്മുടെ ബാങ്കിൽ പോയി ക്യൂ നിൽക്കണം, ചെക്ക് കൊടുക്കണം, ഇതൊക്കെ ഉണ്ടല്ലോ.
ചെലവ് കുറച്ച് ചെല ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടിയെന്നുള്ളതാണ് ക്രോസ് ബോർഡർ പേയ്മെൻറ്റിൻ്റെ ഒരു കാര്യം. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും അത്ഭുതകരമായൊരു കാര്യം ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇതിൻ്റെ വോള്യം അതിഭീകരമായി വർദ്ധിക്കുകയാണ്. നമ്മുടെ കണക്കിലൊക്കെ പെട്ടിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പറഞ്ഞില്ലേ, യു പി ഐയുടെ ട്രാൻസാക്ഷൻ ഈ ഈ കഴിഞ്ഞ മാസത്തെ ഒറ്റ മാസത്തെ കണക്ക് വന്നപ്പോൾ യു പി ഐയുടെ ട്രാൻസാക്ഷൻ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വന്നത് ഇരുപത് ബില്യൺ ഇരുപത് ബില്യൺ ട്രാൻസാക്ഷനാണ്.
ഉം. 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 ഉം.
ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറ് കോടിയാണ്.
ഉം.
ഇരുപത് ബില്യൺ ഇടപാടുകളാണ് ഒറ്റ മാസം നടന്നത്.
ട്രാൻസാക്ഷൻ. ആ.
ഈ കഴിഞ്ഞ ഒരു മാസത്തെ കണക്കാണ് പറയുന്നത്. ഇനി ആ ഇരുപത് ബില്യൺ ഇടപാടുകളിൽ കൈമാറ്റം ചെയ്യപ്പെട്ട തുക എത്രയാണ്?
ഉം.
ഇരുപത്തഞ്ച് ലക്ഷം കോടിയാണ്.
ഉം.
Twenty five lakh crore. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അത്രയും വലിയൊരു സംഗതി ആർക്കും നിയന്ത്രിക്കാനാവും നിയന്ത്രിക്കാനാവാത്തതെന്ന് വെച്ചാൽ ആരും നമ്മൾ സ്വപ്നം കാണാൻ പറ്റാത്ത അത്ര എമൗണ്ടുകൾ ബാങ്കുകളിലൂടെ അല്ല, പണപ്പെട്ടിയിലേക്കല്ല, ക്യാഷായിട്ട്, ഒരു സെൻട്രലൈസേഷനും ഇല്ല, വലിയ തോതിൽ വികേന്ദ്രീകൃതമാണ്.
ഒരു സെൻട്രലൈസ്ഡ് ഇതില്ല.
അതുകൊണ്ട് ഉണ്ടായി വന്നിരിക്കുന്ന ഏറ്റവും പുതിയ നേട്ടം എന്താ പറയുക? ഇതൊരു ആഗോള വിപ്ലവമായി. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ സാങ്കേതിക വിദ്യ കൊണ്ട് ലോകത്തെ സ്വാധീനിക്കുക എന്ന് പറയില്ലേ, ആരൊക്കെയാണെന്നറിയോ? ഇന്ത്യൻ യു പി ഐ മാതൃകയാക്കി അടിയന്തിരമായി സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആരംഭിച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ പേര് കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും.
ഉം.
ആദ്യം അറിയേണ്ട പേര്, ലോകത്തിലെ എല്ലാ വിപ്ലവങ്ങളും നടന്ന നാട് ഫ്രാൻസ്.
ഉം.
ഇന്ത്യൻ യു പി ഐ മാതൃകയാക്കുകയാണ്. ഈ തുടങ്ങി, പരിഷ്കാരങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. യു പി ഐക്ക് ബദലായ ഏജൻസി അവിടെ വരാൻ തുടങ്ങി. വേറൊരു രാജ്യം, ലോകത്തിലെ എല്ലാ പരിഷ്കാരങ്ങളും ആദ്യം വരുന്ന രാജ്യമാണ് സിംഗപ്പൂർ. അവർ നമ്മളെ യു പി ഐ മാതൃകയിൽ തുടങ്ങി. യു എ ഇ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും നന്മകൾ ആദ്യം കച്ചവടത്തിൽ സ്വീകരിക്കുന്നവരാണ് യു എ ഇ.
ഉം.
ഇന്ത്യൻ മോഡലാണ് അവരിപ്പോൾ സ്വീകരിക്കുന്നത്. പിന്നെ ഇപ്പോൾ രണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള രണ്ട് രാജ്യങ്ങൾ നേപ്പാളും ഭൂട്ടാനും ഓൾറെഡി യു പി ഐയുടെ ഭാഗമായി യു പി ഐ പോലെ യു പി ഐ പോലുള്ള അവരുടെ നാഷണൽ ഏജൻസികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെ ഈ ജി ട്വൻ്റി ഉച്ചകോടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ ഇന്ത്യയാണ് ആഗോള മാതൃക.
ഉം. ഉം.
സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ ഇന്ത്യയാണ് ആഗോള മാതൃക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ പറഞ്ഞു, ഇത് ഞങ്ങളുടേതല്ല, ഇത് ഒരു എക്കണോമിക് ലാംഗ്വേജാണ്, ഇതൊരു ഭാഷയാണ്, ഇതെല്ലാവർക്കും അവനവൻ്റെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ സംഗീതത്തെക്കുറിച്ച് നമ്മൾ പറയും, സംഗീതം ഒരു പ്രാപഞ്ചിക ഭാഷയാണ്.
അതെ. അത് ശരി. പറയൂ. ആ, അതെ.
യു പി ഐ ഒരു എക്കണോമിക് ലാംഗ്വേജാണ് എന്ന് പറഞ്ഞാൽ യു പി ഐ ഒരു സാമ്പത്തിക ഭാഷയാണ്. ഏത് രാജ്യത്തിനും അവരുടെ അവരവരുടെ മാതൃഭാഷയിലേക്ക് അവരവരുടെ റിക്വയർമെൻറ്റിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഭാഷ ജനകീയമാകാൻ പോകുന്നു, സാർവത്രികമാകാൻ പോകുന്നു, പ്രാപഞ്ചികമാകാൻ പോകുന്നു എന്നത്
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഒരു നല്ല പരിധി വരെ കുറയ്ക്കാൻ
വലിയ തോതിൽ കുറക്കാൻ പോകുന്നു. അതിനകത്ത് ഫ്രോഡ് നടക്കുന്നുണ്ടാവും, അത് കണ്ടെത്താനുള്ള വിദ്യകളെല്ലാം എല്ലാവർക്കും നന്നായിട്ട് അറിയുകയും ചെയ്യും.
ഉണ്ട്.
ആ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനുള്ള വഴിയുണ്ട്. എന്തായാലും ഉറപ്പാണ്, ഇനി ലോകം സംസാരിക്കുന്ന സാമ്പത്തിക ഭാഷ ഇന്ത്യൻ മാതൃകയായിരിക്കും, യു പി ഐയുടെ ഭാഷയായിരിക്കും. അത് ഇന്ത്യ നേടിയ സോഫ്റ്റ് പവറിൻ്റെ, മൃദുവായ മഹാശക്തിയുടെ ഏറ്റവും വലിയ വിജയമായിരിക്കും. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ പരിഷ്കാരം ലോകത്തോടൊപ്പം സന്തോഷത്തോടെ കാണുന്നവരാണ് ഇന്ത്യക്കാർ.